ഹായ് ഫ്രണ്ട്സ്, Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഒരു കുറച്ച് ഇഞ്ചി നമുക്കതേ കുറച്ച് ഇഞ്ചിയുടെ വിത്തുകൾ നമുക്ക് കിട്ടിയേട്ടാ. കണ്ടോ കണ്ടോ, ഇതൊക്കെ മുള വന്നിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നട്ട് മുളച്ചൊക്കെ ഒരു രണ്ട് മാസമായി നട്ട് മുളച്ച് നിൽക്കണേക്കെ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു കുറച്ച് ഇഞ്ചിയുടെ വിത്തും കൂടി കിട്ടിയേട്ടാ. ഇത് കടയിൽ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇരിക്കും മുമ്പ് ഇഞ്ചി ഒന്ന് നടണത് വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ഇരിക്കുമ്പോൾ രണ്ട് മാസം മുമ്പ് നട്ട ഇഞ്ചികളൊക്കെ മുളച്ചൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു നമ്മൾ ഏകദേശം ഈ ഒരു അഞ്ച് ടിന്നില ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഇതൊരു വേറൊരു ഇഞ്ചിയാണ് കേട്ടോ. ഇത് ഈ ആലുവ യു സി കോളേജിൻ്റെ നൂറാമത്തെ വാർഷികത്തിന് ഞങ്ങളവിടെ കാണാനൊക്കെ പോരുന്നുണ്ട്. അവിടെ വലിയ വലിയ പ്രോഗ്രാമൊക്കെ ആയിരുന്നു. ചെടികൾ ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പം ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഈ മലയിലൊക്കെ ഉണ്ടാവുന്ന ഇഞ്ചിയാണെന്ന് പറഞ്ഞത്. അല്ല, നമ്മുടെ സാധാരണ ഇഞ്ചി പോലെയൊക്കെ തന്നെയാണ് ഇരിക്കണത്. പക്ഷേ അതിന് അന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു ഈ ഇഞ്ചിക്ക് നമ്മുടെ ഇഞ്ചിനേലും എരിവ് കൂടുതലുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഇഞ്ചി കണ്ടാൽ ശരിക്കും നമ്മുടെ ഇഞ്ചി തന്നെയാണ് കേട്ടോ. നല്ല മണവും ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഞാൻ പ്രത്യേകിച്ച് ഇത് മാറ്റി നട്ടേക്കണേ. അപ്പം ഇതൊക്കെയുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് ഒരു മാസം മുമ്പൊക്കെ നട്ട ഇഞ്ചികളൊക്കെയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അതുപോലെ ആ മലയിലെ ഇഞ്ചി എന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കും നമ്മുടെ ഇഞ്ചി പോലെ തന്നെയാണ്. ഇനി റേറ്റ് കൂടുതലായിരുന്നെന്ന് ഒരു കുഞ്ഞൊരു കഷ്ണം എനിക്ക് കിട്ടിയതാണ് അന്ന്. അത് അവർ പറഞ്ഞത് നമ്മുടെ ഈ മരുന്നൊക്കെ ഉണ്ടല്ലോ, ആയുർവേദം അങ്ങനെയുള്ള വലിയ വലിയ മരുന്നുകളിലൊക്കെ അത് കൂട്ടുമെന്ന് പറഞ്ഞത്. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പം നമ്മൾ അടുത്തതായിട്ട് ഒരു ഇഞ്ചി നടണ വീഡിയോ ഒന്ന് കാണിക്കണേ. അപ്പം എല്ലാവരും നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇതാണ്ട് നമ്മൾ ഇഞ്ചി നടാനായിട്ടുള്ള പാട്ട് ഇതാണ്. ചെടിച്ചട്ടിയുടെ പാട്ട് തന്നെയുണ്ട്. അപ്പോൾ ഒത്തിരി ചെടിച്ചട്ടിയുടെ ടിന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നട്ട് വെക്കണേ കേട്ടോ. ഉണ്ടായ ആവശ്യമായ മണ്ണാണ് കേട്ടോ ഇത്. ഇളക്കമുള്ള മണ്ണാണ്.
ചകിരിച്ചോറാണ് കേട്ടോ. അടുത്തതായിട്ട് ഇത്തിരി ശകലം ചാണകപ്പൊടിയാണ് കേട്ടോ. ഇതിപ്പം മണ്ണും ഇഞ്ചി നടാനുള്ള മണ്ണും ചാണകപ്പൊടി ആണ് കേട്ടോ. ഇത് ഇഞ്ചി നടാനുള്ള മണ്ണും ചാണകപ്പൊടി ചകിരിച്ചോറുമാണ് കേട്ടോ. നമ്മൾ എല്ലുപൊടി കൊടുക്കണ്ട, പക്ഷെ എല്ലുപൊടി ഇപ്പം കൊടുക്കണില്ല. കാരണം ഇഞ്ചിയൊക്കെ മുളച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലുപൊടി കുറച്ച് അകത്തിട്ട് കൊടുക്കുള്ളൂ. അടുത്ത ഈ വളം കൊടുക്കുമ്പോഴേ കൊടുക്കുള്ളൂ കേട്ടോ എല്ലുപൊടി. ഇപ്പം എല്ലുപൊടി ഇടല്ല. നമ്മൾ ആദ്യം ചെയ്യണത് ഇതാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടംമാരെ ചവറൊക്കെ ഉണ്ടല്ലോ, ആ ചവറൊക്കെയാണ് ഏറ്റവും നല്ല വളം. ചവള ചവറൊക്കെയാണ് കേട്ടോ. ഈ ചവറിങ്ങനെ കുറച്ച് ഇതിൻ്റെ അടിഭാഗത്ത് നിറച്ച് കൊടുക്കും. ഇതൊക്കെ പൊടിഞ്ഞ് നല്ല വളമിട്ട് ചേരും. അതുപോലെ മണ്ണിന് നല്ല ഇളക്കവും ഒക്കെ ഉണ്ടാവും, വായോട്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ചവറിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ മിശ്രിതം മൊത്തം ഇട്ട് വെച്ച് കണ്ട ആ ചവറ് നല്ല പൊടിയും നല്ല വായോട്ടവും ഒക്കെ ഉണ്ടാവും. ഇതിങ്ങനെ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ചട്ടി ഏകദേശം നിറഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ മൊത്തം അങ്ങോട്ട് ഇരിക്കും കേട്ടോ. ഇതിലാണ് നമ്മൾ ഇഞ്ചി നടണത്. ഇഞ്ചി നട്ട് മുള വന്ന് ഏകദേശം ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇങ്ങനെ അകത്തിട്ട് എല്ലുപൊടി കൊടുക്കും. അടുപ്പിച്ചിട്ട് എല്ലുപൊടി കൊടുക്കൂല കേട്ടോ. വളവും അടുത്ത വളം ചെയ്യും. നല്ല മുള വന്നേക്കണ ഇഞ്ചിയാണ് കേട്ടോ. കണ്ടോ, ഇഞ്ചി നടണ സമയമൊക്കെ കഴിഞ്ഞ് എന്നാലും ഒന്നും കൂടി ഞാൻ കുറച്ച് വിത്ത് കിട്ടിയപ്പോൾ നടണേ കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.